വെള്ളം കോരി കഴുകിക്കൊണ്ട് വരണം.
അമ്മേ.
എന്നാ അമ്മ കൊമ്മേ വിളിക്കണ്ട.
അമ്മ, മോട്ടറില്ല അമ്മേ.
മോട്ടറില്ലെങ്കിലേ വെള്ളം കോരാനറിയാവോ?
അമ്മയ്ക്ക് കോരാൻ എനിക്ക് വയ്യ അമ്മേ, കൈക്ക് വയ്യ അമ്മേ.
പുറത്ത് വെച്ച് കോരണേ. കോരാൻ വയ്യ, വേലക്കാരി എടുക്കടി.
ജോലി ജോലി ചെയ്ത് ചെയ്ത് നട്ടലൊടിഞ്ഞ്.
ഇവിടെ കറണ്ട് ചാർജ് ഇപ്പോഴും കൂടി. കറണ്ട് ചാർജ് ഇപ്പം 10 രൂപ വെച്ച് കൂടി വീണ്ടും.
ആ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം അമ്മേ?
എന്താണ് അപ്പം നീ വെള്ളം കോരി കഴുകണം.
വാഷിംഗ് മെഷീൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
വാഷിംഗ് മെഷീൻ എടുത്ത് വെച്ചോണ്ടിരുന്ന തലയില.
ആ, അത് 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 വർക്ക് ചെയ്താ.
ഈ വാഷിംഗ് മെഷീനും കറണ്ടും ഫാനും ലൈറ്റും എല്ലാം ഇട്ടാണ് ഇപ്പം കറണ്ട് ചാർജ് 3000 4000 5000 ഇങ്ങോട്ട് കയറി വരുന്നത്. അതിന് ആർക്കും ഉത്തരവാദിത്തമില്ല.
ചേട്ടൻ ജോലിക്ക് പോണല്ലേ?
ഏ, ചേട്ടാ എത്ര എത്ര എന്തിനാ ചേട്ടൻ?
ചേട്ടൻ പൈസ തരുന്നല്ലേ? ആ, ചേട്ടൻ ദിവസം 1000 രൂപ വെച്ച് തരുന്നില്ലേ?
അത് മീൻ വാങ്ങിക്കോ അരി വാങ്ങിക്കോ എന്ത് ചെയ്യണം?
പിന്നെ എൻ്റെ സ്വർണങ്ങളെല്ലാം അമ്മച്ചി പണയം വെച്ച് വെച്ചില്ലേ, വിറ്റില്ലേ?
ഇതിന് നിന്റെ സ്വർണ്ണം എല്ലാം മുക്ക് പണ്ടായിരുന്നു, മുക്ക് പണ്ടമായിരുന്നു, മുക്ക് പണ്ടായിരുന്നു.
കൊണ്ടോന്നും അല്ല.
എല്ലാം കൂടെ കഴുകണം. നല്ല വൃത്തിയായിട്ട് വെള്ളം കോരി, നല്ല വെള്ളം നല്ല വൃത്തിയായിട്ട് കോരി കഴുകണം കേട്ടാ.
അപ്പൊ മോട്ടറാ ടാങ്ക്
ഞാൻ മോട്ടർ അവിടെ ഇരിക്കട്ടെ. എനിക്കിത് കുളിക്കാനോ എനിക്ക് എൻ്റെ ഒരു വസ്ത്രം കഴുകാനോ ആയിരിക്കും. നിനക്കൊക്കെ 16 വലയ്ക്ക് ഇറക്കാണ്ടല്ലേ നീയൊക്കെ തിന്ന് ഇന്ന് ഇന്ന് ഇന്നങ്ങ് കേട്ടാ മാതം മരിച്ചിരിക്കുവാണ്.
അത് അതിനെന്താ അമ്മേ?
പോടിയേ, മാറി പോടി, മാറി പോടി.
ഓ, അമ്മയ്ക്ക് എന്താ അങ്ങനെ?
അമ്മ എന്താ നീ നിന്നെ കൊണ്ട് ജോലിക്കാനല്ലേ, കിടക്കാപ്പുറത്ത് പഞ്ചാപുരത്ത് ഇരിക്കാനല്ല.
എല്ലാ ജോലിയും ഞാൻ തന്നെ അങ്ങനെ. ഉം. ജോലി
നീ വന്ന് എനിക്ക് എല്ലാ മാസവും 3000 4000 കറണ്ട് ചാർജ് വിട്. നീ രണ്ടും മൂന്നും ഫാനും ഇട്ട് ലൈറ്റും ഇട്ട്.
എൻ്റെ വീട്ടിൽ അങ്ങനെയാ, ഫാനും ഉണ്ട്, എ സി ഉണ്ടായിരുന്നു.
നിന്റെ വീട്ടിൽ അങ്ങനെ നീ നിന്റെ വീട്ടിൽ പോയില്ലേ?
എ സി ഉള്ള ഒരു വീടായിരുന്നു, അറിയാമോ? ഞാൻ എന്ത് ഇതായിട്ട് ജീവിച്ചോളാണെന്നറിയാമോ?
ആ, നീ നിന്റെ വീട്ടിൽ പോ, നിന്റെ വീട്ടിൽ പോ. നീ ഒരു 10
ഈ പട്ടിക്കാട്ടി കൊണ്ടുവന്ന് എന്നെ ഇങ്ങനെ നശിപ്പിക്കുക.
എടി, നീ 10 ദിവസം നിന്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിക്കുന്ന മോളാന്നോ നീ?
എന്ത് നിൽക്കാൻ വയ്യാത്തതിൻ്റെ കാരണം?
നിന്നെ കൊണ്ട് പറ്റത്തില്ല.
പറ്റൂല, ഞാൻ പോണു.
നീ പോടി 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 പോടി.
ഇനി ഞാൻ തൂക്കണം. അത് അമ്മ തൂക്കുവോ?
തൂക്കണോ?
അമ്മ
അല്ല, നീ തൂക്കണ്ട. മുറ്റത്തോട്ട് നിന്റെ എല്ലാ വിസർജനം എല്ലാം കൂടെ ചെയ്തു.
അമ്മ ഇവിടെ തൂത്ത് തുടക്ക്.
ആ,
ഞാൻ ദിവസവും ഇത് കഴുകിയിട്ട് വരുമ്പം.
എനിക്ക് നിന്നെ കൊണ്ടുവരാൻ കാണാനല്ല, എനിക്ക് സുഖിക്കാനാണ് നിന്നെ കൊണ്ടുവന്നത്.
ഉം. ആ, അത് കൊള്ളാം. നട്ടെല്ല് ഒടിഞ്ഞ് ജോലി എടുത്ത് എടുത്ത് എടുത്ത്.
നട്ടലല്ലെങ്കിൽ നട്ടൽ നമുക്ക് വേറെ ഒന്ന് വെക്കാം, സമാധാനപ്പെട്. ഞാൻ ഒരാളുടെ അടുത്ത് നട്ടൽ ചോദിച്ചിട്ടുണ്ട് കേട്ടാ.
കിഴങ്ങ് മാപ്പിള ആയോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി.
ആ ആ, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
നട്ടൽ ഞാനൊന്ന് വാങ്ങിച്ചു തരാൻ പോരെ?
ആ, അത് നിങ്ങളെ മോനില്ലാത്ത നട്ടല് അങ്ങ് കൊടുക്കണം.
അതാണ് മോൻ്റെ നട്ടെടുത്ത് മൊത്തം അവനെ പിടിച്ചു പറിച്ച് ഒക്കെ എടുത്ത് വീട്ടിലൊരു ചെലവിന് ഒക്കത്തില്ല. വീട്ടിൽ പിന്നെ എനിക്ക് കറണ്ട് വാടകയും എനിക്കെല്ലാം കൊണ്ട് എല്ലാത്തിനും വാടക കൊണ്ട് എനിക്ക് വയ്യ.
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന?
എങ്ങനെ എന്തിനാന്നോ
എന്തിനാ ഇങ്ങനെ വേണ്ട കഥ പറയുന്ന?
എടാ
ഞാൻ അങ്ങനെ ചെയ്ത എല്ലാ പൈസ അമ്മയുടെ കയ്യിലല്ലേ? ആ,
നീ തരും 200 രൂപ തരും മീൻ തരും.
ആ, 500 രൂപ തന്നാ പിന്നെ 200 രൂപയല്ലേ മീൻ മേടിച്ചാ പോരെ? ആ ആ, 500 രൂപയാണ് അമ്മ ചേട്ടൻ തരുന്നത്.
500 അവിടെ ആരും 500 തന്നെ തരുന്നത്? നീ ചിട്ടിക്ക് തരത്തില്ല, നീ വാട്ടത്തിന് തരും, നീ ഒന്നും തരുന്ന. നീ ഈ 200 രൂപ മീൻ വാങ്ങിച്ചോണ്ട് അപ്പോഴേ നീ കണ്ടിച്ചിട്ട് പുഴുങ്ങി തിന്നിട്ട് നീ എൻ്റെ പാട്ട് പോകും.
അതങ്ങനെ എൻ്റെ ജോലി നോക്കണ്ടേ എനിക്ക്?
ആ, അതാ
എൻ്റെ ഭർത്താവിൻ്റെ കാര്യം എനിക്ക് എൻ്റെ ജോലി.
എൻ്റെ കൊച്ച് വരുമ്പോഴത്തേക്ക് യാതൊരു വകയില്ല.
ആ.
ആ പിന്നെ ഞാൻ കൊടുക്കുന്നില്ല, ഒരു വകയും കൊടുക്കുന്നില്ല.
എൻ്റെ കൊച്ച്. നീ കൊടുക്കുന്നില്ല, നീ കൊടുക്കുന്നില്ലടി.
ആ അപ്പൊ ഒന്നിച്ച് വന്ന് കഴിക്കുമ്പോ വരണം നോക്കാൻ.
ഒന്ന് ഞാൻ പല ദിവസം കണ്ടിട്ടുണ്ട്, എനിക്ക് സങ്കടമായിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു.
പല ദിവസം നല്ല രീതിയിൽ വന്ന് നോക്ക്.
നിന്നോടൊന്നും എനിക്ക് ഒത്തുകൂടാൻ വയ്യ.
എനിക്ക് സംസാരിക്കാൻ വയ്യ.
നിന്നെ
ഇത്രയും തുണികളെല്ലാം ഞാൻ കഴുകണം, എല്ലാവരും തുണി ഞാൻ.
നിന്നെ എല്ലാം നീ ജീവിക്കുന്നില്ലേ?
ഉം, ഉം.
നിനക്ക് താൻ തോന്നിയ
അച്ഛനും അമ്മയും ഇത്ര കഷ്ടപ്പെട്ട് എല്ലാം വിറ്റ് കല്യാണം കഴിപ്പിച്ചതേ, എൻ്റെ സ്വർണങ്ങൾ എന്തേലും ഇത്.
അല്ലേ? നിന്റെ ഏത് സ്വർണ്ണടി?
എൻ്റെ 50 പവൻ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാ.
50 പവനോ? കൊണ്ണ 50.
ഇല്ല, ഞാൻ തുണി കഴുകിയമ്മേ, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കണ്ട.
നീ എങ്ങനെ കഴി?
ഞാൻ ഒന്ന് ഇരുന്നോട്ട്.
നീ വെള്ളം കോരി കഴിയോ അത് മോട്ടിട്ട് കഴിയോ?
നടു കഴിക്കുന്ന അമ്മേ,
ഇട്ടാടി മിട്ട് നടുവഴിക്കാൻ അവിടെ എന്താണ് ഈ ചെറുപ്പക്കാരല്ലേ?
എനിക്ക് വെള്ളം കോരി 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 ഊപ്പാട് വന്നു.
ചെറുപ്പക്കാരിപ്പോഴും നടുവല്ല. ആ വെള്ളം അത് നടുവരേക്ക് നമുക്കൊരു നടുവങ്ങ് പ്രത്യേകം വെച്ചുതരാം, പ്രത്യേകം വെച്ചുതരാം.
എന്തരമ്മ ഇത്ര ദുഷ്ടത്തരം പറഞ്ഞു ചെയ്യരുത്.
ഇതുവേണ്ടി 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 ഇതുവേണ്ടി
ഇനി എന്തെല്ലാം ജോലികളും ചെയ്യണം ഞാൻ?
ചെയ്യണം. എന്നിട്ട് പോയി പാത്രം തേക്കണം.
പിന്നെ അല്ല,
വൃത്തിയായി എടുക്കുക. എന്നാലും കാര്യം കളിക്കുന്നേ? ഏ
മാറിയിരിക്കണം.
ആരിക്കണോ?
ഓ,
ചൂലിൻ്റെ വായൊക്കെ പോയോടി?
അത് ഇന്നലെ ചേട്ടൻ ഇത് തൂത്തപ്പം ഇല്ലാതായിപ്പോ.
ചേട്ടൻ തൂത്തോ?
ആ ചേട്ടൻ എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അടിച്ചു പൊട്ടിച്ചു.
നീയാ?
ഞാനല്ല, നിങ്ങളാ മോൻ.
അതെപ്പോഴായിരുന്നു?
ഇന്നലെ ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കോ?
ആ
ആ എന്നിട്ട് നീ ഇതുവരെ പറഞ്ഞില്ല എന്നോട്.
അത് ഞാൻ പറഞ്ഞു, അത് അമ്മ നോക്കണമായിരുന്നു. ഞാൻ അങ്ങനെ പറയും.
ആ ശരി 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 ശരി.
ഉം.
രണ്ടുപേരെ ഇവിടെ ഇറക്കി വിടാം.
എവിടെ ഇറക്കി വിടും?
നീ ഇവിടുന്ന് നീ നിന്റെ കെട്ടുകാരും കൂടെ പൊക്കോണം.
അമ്മ സ്വർണങ്ങളെല്ലാം തരപ്പ നമ്മൾ വേറെ എവിടെയെങ്കിലും വാടകയ്ക്ക് പോയി താമസിച്ചോളാം.
ആരുടെ സ്വർണ്ണം കൊടുക്കണം?
നമ്മളങ്ങ് വിടും.
നീ ആരുടെ സ്വർണം?
അമ്മ എൻ്റെ സ്വർണം
നിന്റെ എന്തൊരു സ്വർണം?
ചേട്ടൻ തന്ന എല്ലാ സ്വർണവും തരണം. ചേട്ടൻ വേഷയിൽ നിന്നപ്പോൾ അയച്ചു തന്ന പൈസയും സ്വർണങ്ങളോ എന്ത്?
ഓഹോ ഹോ ഹോ ഹോ. ചേട്ടൻ കുറേ പൂടെ അയച്ചു, കുറേ പൂടെ അയച്ചു. ബാഗ് എടുത്ത് തോളയിലിട്ടോണ്ട് പോയി പടവും മാറിയ നിന്റെ വീട്ടുകാർക്ക് കൊണ്ട് കൊടുത്താൽ പോരാ.
ആ വീട്ടുകാർക്ക് എന്താ? ആ പാവപ്പെട്ട അമ്മയ്ക്ക് ഒന്ന് കൊടുത്തതിനെന്താ?
ആ എന്തിനാ അവർക്ക് കൊടുക്കുന്നത്?
ആ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തത്.
നിന്നെ കൊണ്ട് എൻ്റെ മോൻ വരെ ഇത് എൻ്റെ കൊടുത്തല്ലോ, നിൻ്റെ അമ്മത്തിനെ കൊടുക്കാനില്ല.
അത് അത് അമ്മയ്ക്ക് ആശുപത്രിയിലൊക്കെ പോകാൻ വേണ്ടിയല്ലേ ഞാൻ കൊടുക്കുന്നത്.
വേണ്ട, കൊടുക്കണ്ട.
കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നെ പെറ്റി വളർത്തി ഇത്രയും സ്വർണം
അവിടെ അവരെ പെറ്റെടുത്തന്നെ അവർ അന്യർക്ക് കൊടുത്താൽ അവർ അന്യരാ, പിന്നെ അവരെ നോക്കരുത്.
അന്യരെങ്ങനെ ആവും? എൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെ.
എടി, അവരെ നിന്നെ കല്യാണം കഴിച്ചാൽ പിന്നെ നീ ഇവിടുത്തെയാണ്, നീ അവിടുത്തെ ഇനിയെങ്കിലും മനസ്സിലാക്കുക.
ഇവിടെ ഇവിടത്തെ ആയോണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
ഇവിടുത്തെ ആ ആണ് ആണ്
ഈ ഈ ഈ നട്ടല് വേദന കൊടുത്താൽ മതി. ആ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇത്തിരി ജോലി ചേട്ടാ.
ചേട്ടനാ?
ഓ ചേട്ടാ, എൻ്റെ നടു എല്ലാം കഴിക്കുന്ന.
ഡേയ്, നിന്റെ നട്ടെല്ലിനാണ് ഞാൻ ഒരു നട്ടെല്ലിന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഓർഡർ ചെയ്ത് വേണ്ട, നിങ്ങളെ മോനങ്ങ് കൊടുത്താൽ മതി.
എൻ്റെ മോന് നടുവല്ലേ പറഞ്ഞില്ലേ, നിനക്ക് നടുവല്ല.
ആ വാ ഏട്ടാ.
അങ്ങ് വായടിച്ച് അടിച്ച് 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 അടിച്ച്.
ആ, ആ, ആ.
ഓ
പാവം മരുമോളായോണ്ട് കൊള്ളാം, അല്ലെങ്കിൽ അങ്ങ് എടുത്ത് തൂക്കി എടുത്തിട്ടേനെ.
പാവ നീയാ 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 എന്നെ
പിന്നെ അല്ല, ഇത്രയും നേരം ഇതെല്ലാം ജോലികളും ചെയ്ത് തുടച്ച് ചോറും വെച്ച്.
ഈശ്വര, ഇതുപോലൊരു മരുമോളെ ആർക്കും കൊടുക്കല്ലേ കേട്ടോ.
ഓ പിന്നെ ഓ ഇതുപോലെ അമ്മാവിനെ എനിക്ക്
സത്യസ്വരൂപിണി, സത്യസ്വരൂപിണി ആർക്കും കൊടുക്കരുത് ഇതുപോലത്തെ ഒരു മരുമോളെ.
കാവിലമ്മേ.
കാവിലോ? നിന്റെ നീ കാവുണ്ടാക്കി വെച്ചേക്കുന്ന?
നോക്കി ഈ
എന്താ ഈ പാത്രം ഇവിടെയൊക്കെ ഇങ്ങനെ നിരങ്ങിയിരിക്കുന്നേ?
ആ, അമ്മ, അതാ ഞാനല്ല അമ്മ, അമ്മ എന്നെ ഇതെല്ലാം ചെയ്ത്.
എന്താ? ഞാൻ
അമ്മ അത് പറക്കി ഇങ്ങോട്ടിട്ട്, ഇത് പറക്കി അങ്ങോട്ടിട്ട്.
ഇല്ല. ഇല്ല, നിന്റെ പണിയാണ് ഇതെല്ലാം പെറുക്കി ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നത്.
ചേട്ടാ, ഇത് എന്തുവാ ഏട്ടാ? ഈ അമ്മയ്ക്ക് എന്താണ് വട്ടുണ്ടാ?
ചേട്ടനോ?
ആ, ചേട്ടൻ തോണ്ടേ.
ഇവിടെ ചേട്ടൻ ചേട്ടത്തിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഉം.
അവനെ കൂടെ ഞാൻ പണിയെടുപ്പിക്കും. അവനോട് പറ, നിങ്ങൾ രണ്ടും കൂടെ കൊണ്ട് പാത്രം എല്ലാം തേച്ച് മിനുക്കി എല്ലാം കൊണ്ട് ഇരിക്കേണ്ട സ്ഥാനത്ത് കൊണ്ട് വയ്ക്കണം.
അമ്മയ്ക്ക് എന്താ കയ്യിൽ എന്തെങ്കിലും വള ഊരിപ്പോവും?
എനിക്ക് വെള്ളവും ചൂടാക്കി തരണം കുടിക്കാൻ.
ആ പിന്നെ അമ്മ എത്ര നേരം കൊണ്ട് ജോലി ചെയ്ത് ചെയ്ത് ഞാനൊന്ന് എനിക്ക് വയ്യ അമ്മ.
എനിക്ക് വെള്ളം ചൂടാക്കി തരണം.
അമ്മ ഒന്നിരുന്നോട്ടമ്മ.
ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല.
അമ്മയ്ക്ക്
പോ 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 പോ, ഇപ്പൊ പണിയെടു.
ഓ,
പോ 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 പോ, നീ കടിച്ചൊന്നും കാണിക്കാം. പോ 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 പോ.
നാളെ നേരം വെളുക്കുമ്പോ ഞാൻ പോവും.
നീ എവിടെ പോ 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 പോ.
ആ, അപ്പൊ അമ്മ ഇരുന്ന് അനുഭവിക്കും.
അനുഭവിക്കാനൊന്നുമില്ല.
ആ ആ പിള്ളേരെ കിട്ടും.
എനിക്ക് ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടും ജോലി ചെയ്യാൻ.
മോന് കൊടുക്കാനാ.
ആ, മോനെ കെട്ടിക്കണം.
ആ, മോനെ കെട്ടിച്ചു കൊടുക്കുവോ?
മോൻ്റെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ.
ഉം. ഉം. മോനെ കൊണ്ടങ്ങ് പോകും ഞാൻ.
മോനെ കണ്ടു എവിടെ?
ഓ, ആ എന്റെ വീട്ടിൽ.
മോൻ വന്നെങ്കിലേ വരത്തുള്ളൂ.
ആ, വരുമോ ഇല്ലെന്ന് ചോദിച്ചു നോക്ക്.
ആ, നീ അതിലങ്ങ് വെച്ചാണ് താത്ത് അത് അത് പറ്റുള്ളൂ.
ആ ആ ആ ആ ആ. ഒന്നാമത് എൻ്റെ വീട്ടിൽ ആരുമില്ല. എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ.
എന്നിട്ടോ അവരൊക്കെ മരിച്ചുപോയോ?
അമ്മ മാത്രമേ ഉള്ളൂ.
അവരെ അമ്മയൊക്കെ മരിച്ചുപോയോ?
അമ്മ മാത്രമേ ഉള്ളെന്ന്.
അത് മതിയല്ല.
അപ്പം അമ്മയ്ക്ക് കൂട്ടായി ഞാൻ പോയി കിടന്നോളാം.
അമ്മ ഒരു ഒന്നൊന്നരയാണ്.
എന്ത് എൻ്റെ അമ്മയ്ക്ക് എന്ത് കുറവ്?
നല്ല ഫസ്റ്റ് അമ്മ.
ആ പോന്നു. ഇങ്ങനെ ഒരു അമ്മാവിയമ്മയുടെ കൂടെ താമസിച്ച് മതിയായി.
അല്ലെങ്കിൽ നിന്നെ വില മുണ്ടെടുത്തോണ്ട് ഓടി.
അങ്ങനെ പോണത്.
ഇന്ന്
ഇത്രയും ജോലിയെല്ലാം ചെയ്യിപ്പിക്കുന്ന കണ്ണിച്ചോരുണ്ട് അമ്മയ്ക്ക്.
എനിക്കിപ്പം കണ്ണി ഒരുപാട് കാലങ്ങളായി കണ്ണിന് ചോര വന്നിട്ട് കാണത്തില്ല.
ആ ആ, ചോര കാണൂല അമ്മയ്ക്ക്. ഞാനങ്ങ് പോപ്പ പഠിച്ചോളും.
ആ, പഠിച്ചോളാം പഠിച്ചോളാം.
നേരം വെളുത്ത് വേവിക്കണം, ചോറ് വയ്ക്കണം, ചേട്ടനെ പറഞ്ഞു വിടണം, നിങ്ങളെ കാര്യം നോക്കണം, എല്ലാവരെയും കാര്യം നോക്കണം. അയ്യോ എനിക്ക് വയ്യേ. ഇങ്ങനെ ഇവരെ കൂടെ താമസിക്കാൻ എനിക്ക് വയ്യേ.
എന്താടി എന്താടി നിനക്ക് എന്താടി എന്താടി?
എനിക്ക് വയ്യേ. അയ്യോ, എന്നെ കൊന്നേ.
ഏ?
എപ്പോഴും എന്നെ.